ഹേയ്, നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ബാറ്ററി ബൾജായിട്ട് വന്നിട്ടുണ്ടോ? എന്നാൽ നിങ്ങളുള്ളത് ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ്. ഇതെങ്ങനെ പരിഹരിക്കാമെന്നും എന്തൊക്കെ ജാഗ്രത എടുക്കാമെന്നും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഇത് പൊതുവേ കണ്ടുവരുന്നത് ഓവർ ചാർജ് ആയാലോ അല്ലെങ്കിൽ പഴയ ചാർജർ കേബിൾസ് യൂസ് ചെയ്യുമ്പോഴോ ആൻഡ് ഓവർ ഹീറ്റ് ആയാലോ, കാലക്രമേണ നിങ്ങൾ പഴയ ഫോൺ യൂസ് ചെയ്യാതെ വെച്ചാലോ ബാറ്ററി ബൾജായിട്ട് വരുന്നത് കാണാം. ഇത് എന്തൊക്കെ ജാഗ്രത എടുക്കാമെന്ന് പറഞ്ഞാൽ കുട്ടികളോട് മുമ്പ് നല്ല മാറ്റി വെക്കുക. ആൻഡ് മെയിനായിട്ട് ഒരു സർവീസ് സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനുമായി ബന്ധപ്പെടുക. ഈ ബാറ്ററികളിൽ യൂസ് ചെയ്യുന്നത് ലിഥിയം അയോൺ എന്ന ഒരു ബാറ്ററി, റീചാർജബിൾ ബാറ്ററിയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധി ബി കെയർഫുൾ, അതർവൈസ് തീ പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് വേണമെങ്കിൽ ഈ അക്കൗണ്ട് ഫോളോ ചെയ്യാം. അപ്പോൾ ഹാപ്പി ടെക് ടൈം.